ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്ന ഈ സൺസെറ്റ് പ്ലാറ്റി എന്ന് പറഞ്ഞ ഈ പ്ലാറ്റിയെ മൂന്ന് രീതിയിൽ നമുക്ക് മെയിൽ ആൻഡ് ഫീമെയിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും ഗൈസ്. ആദ്യത്തെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാലിൻ്റെ ആ ഭാഗം റെഡ്, നല്ല ഡാർക്ക് റെഡ് വരും മെയിലിന്. ഇപ്പം തന്നെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഡാർക്ക് റെഡ് ഉള്ളതാണ് മെയിൽ. ഫീമെയിൽ എന്ന് പറഞ്ഞാൽ അതുണ്ട് ആ ഒരു ലൈറ്റ് ആയിരിക്കും, അത്രയും റെഡിഷ് ഇല്ല വാലിൻ്റെ ആ ഭാഗത്ത്. പ്ലാറ്റി തന്നെ ഏറ്റവും എളുപ്പം ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് ഈ സൺസെറ്റ് പ്ലാറ്റി. പിന്നെ സാധാ പ്ലാറ്റി കഴിഞ്ഞാൽ രണ്ടാമത് സ്ഥാനത്ത് നിൽക്കുന്ന ഏറ്റവും ഇതാ ലൈഫ് സ്പാൻ ഉള്ള സാധനം ഇതാണ് ഗൈസ്. മറ്റേ സാധാ പ്ലാറ്റിയാണ് ഏറ്റവും ഫസ്റ്റ് ബ്ലാക്ക് വാലുള്ളത്. ഇപ്പം ഞാനതിപ്പോൾ മാത്സും അതിനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. എണ്ണം കുറച്ചിട്ട് ഇതാക്കിയാലോ എന്ന്, മൊത്തം ഈ പ്ലാറ്റി തന്നെ ആക്കിയാലോ എന്ന് ആലോചിക്കുകയാണ് ഗൈസ്. നല്ല രസമാണ് ഇത് ഒത്തിരി കൂട്ടമായി കഴിഞ്ഞാൽ. ഇപ്പം തന്നെ ഏകദേശം കുറേ ആയിട്ടുണ്ട്. കണ്ട് ഇതിങ്ങനെയാണ് ക്രോസ് ആക്കുന്നത് കണ്ടോ, അതിങ്ങനെയാണ് ക്രോസ് ആക്കുന്ന പ്ലാറ്റിയുടെ രീതി. തോറായിട്ട് ഇങ്ങനെ ചേസ് ചെയ്യുമ്പോൾ ഫീമെയിൽ ചാകാൻ ചാൻസ് ഉണ്ട്. ഹൈഡ് ചെയ്യാൻ ഫീമെയിലിന് സ്പേസ് ഒക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ അക്യൂർത്തി ഞാൻ ജസ്റ്റ് വീഡിയോ പിടിക്കാൻ ഇട്ടേക്കുന്നതാണ്. പ്ലാന്റും കാര്യങ്ങളൊക്കെ വേണം, അല്ലെ ഇങ്ങനെ ചേസ് ചെയ്ത് ഓവറായിട്ടായി കഴിഞ്ഞാൽ ഫീമെയിൽ ചത്തുപോകും. അങ്ങനെയുണ്ട് പ്രശ്നമുണ്ട്. ഇതിപ്പോൾ നല്ല ആക്റ്റീവായിട്ടുള്ള പ്ലാറ്റിയാണ് ഗൈസ്. എല്ലാം കണ്ടോ, ഇടയ്ക്ക് ഇങ്ങനെ കൊത്തുന്നുണ്ട് ആ മെയിൽ ആ ഫീമെയിലിൻ്റെ വാല, അതാണ് ആ ചെറിയ പാട് കാണുന്നത്. അങ്ങനെ ആ ചില മെയിൽ അറ്റാക്കിങ് ടെൻഡൻസി കാണിക്കുന്നുണ്ട് ഫീമെയിലിനോട്. അതാണ് ഇടയ്ക്ക് ഈ വാലിങ്ങനെ കടിച്ച് ചെറുതായിട്ട് പറിക്കുന്നത്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഹൈഡ് ചെയ്യാൻ അപ്പോൾ സ്പേസ് ഒപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രശ്നം തീരും. അല്ലെങ്കിൽ അത് ഓവറായി കഴിഞ്ഞാൽ ഫീമെയിൽ ആവും. പിന്നെ ഇങ്ങനെയാണ് മെയിൽ ആൻഡ് ഫീമെയിൽ ഐഡൻറ്റിഫിക്കേഷൻ. പിന്നെ രണ്ടാമത്തെ ഒരു ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള മാർഗം എന്ന് പറഞ്ഞാൽ ബോഡി ഷേപ്പ്. ബോഡി ഷേപ്പ് എന്ന് പറഞ്ഞാൽ മെയിലിൻ്റെ തന്നെ ഈ മെലിഞ്ഞിട്ട് ഈ ഒരു രീതിയായിരിക്കും. ഫീമെയിലിൻ്റെ ഇച്ചിരി ഉരുണ്ട് വരും, റൗണ്ട് പോലെ ഇങ്ങനെ വയറിൻ്റെ അവിടെ ഇച്ചിരി സൈസ് കാണും. അങ്ങനൊരു മാർഗം കൂടെ ഉണ്ട്. പിന്നെ അല്ലാതുള്ളതെന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ താഴത്തെ ആ ഒരു ടെയിലിൻ്റെ നട താഴെ ഭാഗത്ത് ഒരിതുണ്ട്, അതിൻ്റെ കുറച്ചങ്ങോട്ട് നീങ്ങി നടുക്ക് സെൻട്രൽ ഭാഗത്ത് അവിടെ ഒരു ചിറക് പോലെ ഉണ്ട്. ഫീമെയിലിന് അത് ചിറക് പോലെ ഒരു ഫിൻസാണ്, മെയിലിന് അവരുടെ ഒരു പീനസാണ് ഗൈസ്. കണ്ട് ഇപ്പോൾ ശ്രദ്ധിച്ച് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. കണ്ട് അതൊരു മെച്യൂർ ആകാത്തൊരു മെയിലാണ് ആ കാണുന്നത്. അതിന് അതാണ് ആ ഫീമെയിലിൻ്റെ ക്രോസ് ആയി ഓടിക്കുന്നത്. അത് ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള കാര്യമാണ് ഗൈസ്. അതിപ്പോൾ നമ്മൾ മിക്സായിട്ട് വളർത്തുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണും. അപ്പോൾ അങ്ങനെ വളർത്തുമ്പോൾ ആ ചെറിയ മെയിൽ അതിനെ ക്രോസ് ആയി കഴിഞ്ഞാൽ അതിനുണ്ടാകുന്ന കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ തീരെ ചെറുതായിരിക്കും. അത് സർവൈവ് ആകാൻ പാടാണ്. ഒന്നേ അതിനെന്തെങ്കിലും വൈകല്യം വരും, അല്ലെ തിന്നാൻ ചാൻസ് പോസിബിലിറ്റി കൂടുതലാണ്. ആ വീക്കായിട്ടുള്ള കുഞ്ഞുങ്ങളായിരിക്കും അപ്പോൾ ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെയുള്ള മെയിലിനെ എത്രയും പെട്ടെന്ന് മാറ്റിയിടുക. അതിപ്പോൾ മെച്യൂറായിട്ട് പൂർണ്ണമായിട്ട് മെച്യൂർ ആയിട്ടില്ല. അത് മെച്യൂർ ആകുമ്പോഴാണ് ആ റെഡ് കളർ വാലിൻ്റെ പകുതി ഭാഗത്ത് വരുന്നത്.
അപ്പോൾ അത് മെച്യൂർ ആയിട്ടില്ല അത്. അങ്ങനെയുള്ളതൊക്കെ ഇത് ഓരോ പ്രായം പ്രായം നമ്മൾ നല്ല രീതിയിൽ എണ്ണം കൂട്ടി പ്ലാറ്റിയുടെ എടുക്കണമെങ്കിൽ ഓരോ ബാച്ച് സെറ്റ് ചെയ്യുക, എന്നാലേ കാര്യമുള്ളൂ. അല്ലേ പിന്നെ എല്ലാം ഒരുമിച്ച് കിടന്ന് ചിലപ്പോൾ കടിപിടി ഉണ്ടാവും, അങ്ങനെ ചത്തു പോകാൻ ചാൻസ് ഉണ്ട്. ഇഷ്ടംപോലെ ബാച്ച് സെറ്റ് ചെയ്ത കാരണമാണ് ഇത്ര ഇത്രയും കുഞ്ഞുങ്ങളെ കിട്ടിയത് ഗൈസ്. ഓരോ ടാങ്കിലും ഓരോ ബാച്ച് സെറ്റ് ചെയ്യുക, അതായത് ഓരോ പ്രായത്തിലുള്ള പ്ലാറ്റികളെ. ഇപ്പോൾ തീരെ പൊടി കുഞ്ഞുങ്ങളെല്ലാം ഒരു ടാങ്കിൽ, അങ്ങനെ അങ്ങനെ ഇച്ചിരി മെച്യൂറായി മെയിൽ ആൻഡ് ഫീമെയിൽ ഐഡൻറ്റിഫൈ ചെയ്യാനൊന്നും പറ്റുന്ന പ്ലാറ്റികളെ വേറൊരു ടാങ്കിൽ, അങ്ങനെ ഒത്തിരി ടാങ്ക് വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ പ്ലാറ്റി കിട്ടും. അല്ലേ പിന്നെ നിങ്ങളൊരു മിക്സഡായിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് ഒരു ടാങ്കിലോട്ടിട്ട് പോവാണെങ്കിൽ കിട്ടത്തില്ല ഇത്രയൊന്നും കുഞ്ഞുങ്ങൾ. നിങ്ങളൊക്കെ വേണേൽ ഇങ്ങനെ ഇഷ്ടം പോലെ പ്ലാറ്റി ഇങ്ങനെ കാണുന്ന ഇങ്ങനെ വളർത്തുന്ന ഇഷ്ടമാണെങ്കിൽ സെപ്പറേറ്റ് ഇത്ര ഈ മീൻ തന്നെ വളർത്തണം. അതിന് ഇഷ്ടം പോലെ കുളങ്ങൾ ആവശ്യമാണ്. ഏറ്റവും നല്ലത് ടാർപ്പാളിയാണ്. ടാർപ്പാളി ടാങ്ക് ഏറ്റവും നല്ലത് ബ്രീഡ് ചെയ്യാൻ. സിമെൻറ്റ് ടാങ്കിന് നല്ലതാണോ എന്ന് വെച്ചാൽ നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ മഴയാകുമ്പോൾ ഏറ്റവും കൂടുതൽ വെള്ളം തണുപ്പ് പിടിക്കുന്നത് സിമെൻറ്റ് ടാങ്കിലാണ്. അങ്ങനെ ചില സിറ്റുവേഷനിൽ പ്ലാറ്റി ചാകാൻ ചാൻസ് ഉണ്ട്, വേറെ അസുഖങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ സിമി ഇത് ടാർപ്പാളിയാണ് ഏറ്റവും സിമ എത്ര തണുപ്പടിച്ചാലും ഓവർ ഓവറായിട്ട് അടിക്കത്തില്ല. സിമെൻറ്റിനകത്താണ് ഏറ്റവും കൂടുതൽ സീൻ പ്രശ്നം. പിന്നെ ടാർപ്പാളി എന്ന് പറഞ്ഞാൽ പിന്നെ വെള്ളം സിമെൻറ്റിനേക്കാളും വെള്ളം അഴുക്കാകാൻ ഇച്ചിരി ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് എപ്പോഴും വാട്ടർ ക്ലീൻ ചെയ്യേണ്ടത് ഇതിനത്യാവശ്യമാണ് ടാർപ്പാളി കുളത്തിന്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം ബ്രീഡാകാറായ ഒരു ഫീമെയിലാണ്. അത്യാവശ്യം നല്ല സൈസുണ്ട്. ഇതിന് കുഞ്ഞുങ്ങൾ നല്ലപോലെ കിട്ടും. കുറഞ്ഞതൊരു അത്യാവശ്യം സൈസുള്ള ഈ ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ അമ്പത് കുഞ്ഞുങ്ങളൊക്കെയാണ് ഗൈസ് കിട്ടുന്നത്. കാണുമ്പം നമ്മൾക്ക് ഓർക്കും ഇച്ചിരിയേ ഉള്ളെന്ന്, പക്ഷേ നല്ലപോലെ കുഞ്ഞുങ്ങളെ കിട്ടുന്ന സാധനമാണ്. പിന്നെ ഇത് നല്ല രീതിയിൽ ബ്രീഡാകുമ്പോൾ കുഞ്ഞുങ്ങളെ സെപ്പറേറ്റ് അന്നാ ഒന്നേ കാ അന്നേരം കാണുമ്പോൾ തന്നെ മാറ്റണം. ചിലത് കുഞ്ഞുങ്ങളെ തിന്നത്തില്ല, ചിലത് കുഞ്ഞുങ്ങളെ നല്ല അന്നേരം കാണുമ്പോഴേ തിന്നും. ഫീമെയിലാണ് ഏറ്റവും കൂടുതൽ തിന്നുന്നത്, മെയിൽ ഇതിൻ്റെ അങ്ങനെ തിന്നത്തില്ല. ഇത് ബ്രീഡാകുന്ന സമയം എന്ന് പറഞ്ഞാൽ രാത്രിയിലൊക്കെയാണ്. നിങ്ങൾ ടോർച്ചടിച്ച് പോയി ഇതിനായിട്ട് മെനക്കെട്ട് നിൽക്കുവാണെങ്കിൽ കാണാൻ പറ്റും. ചില പ്ലാറ്റീസൊക്കെ രാത്രിയിലാണ്, രാത്രിയിൽ ചിലത് ബ്രീഡാകുന്നുണ്ട്. ചിലതെന്ന് പറഞ്ഞാൽ ഇതാ പുതിയതായിട്ട് വെള്ളം മാറിയിട്ട് പുതിയ വെള്ളം ഒഴിക്കുമ്പോൾ ഒരു പുതിയ ഒരു ഇതായി പി എച്ച് ഒക്കെ അതുമായിട്ട് സെറ്റായി വരുമ്പോൾ ചില സമയത്ത് ബ്രീഡ് ബ്രീഡ് ചെയ്യാറുണ്ട്. പിന്നെ ഇതൊരു മോളിയാണ്, ഇതറിയാതെ കണ്ട് ഇതിനകത്ത് കയറി വന്ന് അതിനെ മാറ്റണം. അതുകൊണ്ട് ഇതിനകത്ത് ഇപ്പോൾ കുറേ ഉണ്ട്. ഇതെല്ലാം കൂടുതലും മെയിലാണ് ഇതിനകത്തുള്ളൂ, ഫീമെയിൽ കുറവാണ്. പിന്നെ ഇതൊരു സാധാ പ്ലാറ്റ് കഴിഞ്ഞാൽ രണ്ടാമത് വളർത്താൻ പറ്റിയൊരു വെറൈറ്റി ഇതാണ് ഗൈസ്, സൺസെറ്റ് പ്ലാറ്റ് രണ്ടാമത്തെ ഓപ്ഷൻ. ഞാനിപ്പോൾ അങ്ങനെയാണ് ഓർഡർ സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ വേറൊരു ഹൈബ്രിഡ് ഉണ്ട്, റെഡ് ടോപ്പ് പ്ലാറ്റി എന്ന് പറഞ്ഞ സംഭവം. അത് വൈറ്റാണ്, ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അത് ഇതിൻ്റെ വേറൊരു വേരിയേഷൻ. അങ്ങോട്ട് പോകും തോറും ഇതിൻ്റെ ഇമ്മ്യൂണിറ്റി കുറവാണ് വരുന്നത്.
ഇതൊക്കെ ഇമ്മ്യൂണിറ്റി ഉള്ള ബ്രീഡാണ്. ഇതിനങ്ങോട്ട് ഹൈബ്രിഡ് പോകുമ്പോൾ അങ്ങോട്ട് ഇമ്മ്യൂണിറ്റി കുറഞ്ഞ് കുറഞ്ഞ് വരുന്ന ബ്രീഡാണ് ഗൈസ് പ്ലാറ്റി എന്ന് പറഞ്ഞാൽ. അതേതൊരു കാര്യത്തിൻ്റെ അങ്ങനെയാണ്, ഗപ്പിയുടെ ആണെങ്കിലും. പിന്നെ ഈ പ്ലാറ്റി എന്ന് പറഞ്ഞാൽ മറ്റേ പ്ലാറ്റി ഇതിൻ്റെ കുഞ്ഞുങ്ങളെ തിന്നാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഞാൻ അതുകൊണ്ടാണ് ഇപ്പോൾ സെപ്പറേറ്റ് ഇട്ടാണ് ഇത്രയെങ്കിലും കുഞ്ഞുങ്ങളെ വലുതാക്കിയെടുത്തത് മൊത്തം. ഇത് മറ്റേ സാധാ പ്ലാറ്റി കറുപ്പ് കളറുള്ളതാണെങ്കിൽ ഇതിനെ ഇതിൻ്റെ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ തിന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിനെ സെപ്പറേറ്റ് മാറ്റിയിട്ട് ബ്രീഡ് ചെയ്യിപ്പിച്ച് വലുതാക്കിയെടുത്ത കുഞ്ഞുങ്ങളാണ് ഗൈസ് ഈ വലുതായി വന്നതെല്ലാം. അതുകൊണ്ട് അങ്ങനെ സർവൈവ് ആക്കി കിട്ടിയിട്ടുണ്ട്. ഇതിനെയും മറ്റേതിൻ്റെ എണ്ണം കുറയ്ക്കണം, എന്നിട്ട് എന്നിട്ട് ഇതിൻ്റെ എണ്ണം മാത്രം കൂട്ടിയെടുക്കണം, എന്നാലേ ശരിയാകത്തുള്ളൂ. നല്ല രസമാണ്, ഒത്തിരി ആയി കഴിയുമ്പോൾ ഒന്നുകൂടെ രസമാണ് ഗൈസ്. ഇതിപ്പോൾ മേളിൽ നിന്ന് കാണിച്ചു തരാം, ഇതിൻ്റെ സൈഡിലെല്ലാം ഒളിച്ചിരിക്കുന്നുണ്ട്. സൈഡിലൊക്കെ ഒത്തിരി ഇല്ല, ഇത് കുറവാണ് പക്ഷേ സത്യം പറഞ്ഞാൽ ഈ സൺസെറ്റ് പ്ലാറ്റി. അതിൻ്റെ കുഞ്ഞുങ്ങൾ കുറേ കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ പുതിയ ബാച്ച് അത് വെളിയിൽ കിടക്കുന്നുണ്ട്. അയ്യോ, അവിടെ എല്ലാം ഒളിച്ചിരിക്കുവാണ്. വേണ്ട, ഇതിപ്പം ആരോഗ്യമുള്ള ഹെൽത്തി പ്ലാറ്റിയാണെന്ന് കാണുമ്പോഴേ അറിയാൻ പറ്റുമോ ഗൈസ്. ഇനി ഒരു കടയിൽ ചെന്ന് കഴിഞ്ഞാൽ പ്ലാറ്റി ഹെൽത്തി ആയിട്ടുള്ള പ്ലാറ്റി എങ്ങനെ തിരിച്ചറിയാൻ വാങ്ങിക്കാം എന്നുള്ള രീതി നമുക്ക് നോക്കാം. ഇതിപ്പോൾ നല്ല ഓടി നടക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള പ്ലാറ്റിയാണ്, കാണുമ്പോഴേ അറിയാം. അപ്പോൾ കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ വാലൊട്ടിയിരിക്കുന്ന പ്ലാറ്റികളെ കാണും. ഒരിക്കലും വാങ്ങിക്കാൻ പാടില്ല, അത് ചാകാൻ ചാൻസ് കൂടുതലാണ്. നമ്മളെപ്പോഴും നോക്കേണ്ടത് പ്രായം ഉള്ള പ്ലാറ്റിയെ വാങ്ങിക്കാതിരിക്കുക. അതായത് മീഡിയം പ്രായമുള്ള സാധനത്തിനെ വാങ്ങിക്കണം എപ്പോഴും. മെയിൽ മീഡിയം പ്രായമുള്ളതും വേണം, ഫീമെയിൽ ഇച്ചിരി ഏജ് കൂടിയാലും കുഴപ്പമില്ല. അങ്ങനെയാണ് നമ്മളെപ്പോഴും വാങ്ങിക്കേണ്ടത്. അതുകൊണ്ട് ഇതിപ്പോൾ അതിനകത്ത് കൂടുതലും മെയിലാണ് ഇപ്പോൾ എൻ്റെ അക്വേറിയത്തിൽ കാണാൻ പറ്റുന്നത്. പിന്നെ ഇതിൻ്റെ കുഞ്ഞുങ്ങളെ തിന്നുന്നൊരു വേറൊരു മീനാണ് സോട്ടയിൽ. സോട്ടയിൽ ഫീമെയിൽ എൻ്റെ കുറേ ഇതിൻ്റെ തിന്നിട്ടുണ്ട് കുഞ്ഞുങ്ങളെ. അപ്പോൾ ഇത് ഏറ്റവും നല്ലത് സിംഗിളായിട്ട് ഇങ്ങനെ വളർത്തി കൊണ്ടുപോകുന്നതാണ് നല്ലത്. അതാകുമ്പോൾ ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളെ കിട്ടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ് ഗൈസ്.